ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പള്ളിക്കൂദാശക്കാലം മൂന്നാം ഞായർ. ഇന്നത്തെ ആദ്യത്തെ വായന യാക്കോബിൻ്റെ കഥയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഉത്പത്തി പുസ്തകം ഇരുപത്തൊമ്പതാം അധ്യായം. ഈ റേച്ചൽ അല്ലെങ്കിൽ റാഹേൽ എന്ന് പറയുന്ന ആ പെൺകുട്ടിയെ ഭാര്യയായി കിട്ടാൻ വേണ്ടി യാക്കോബ് നടത്തുന്ന ഒരു വലിയ പരിശ്രമം അല്ലെങ്കിൽ അടിമയായിട്ടുള്ള ജീവിതം അതാണ്. പക്ഷെ ഞാൻ ഈ യാക്കോബിൻ്റെ കഥയെ ഒന്ന് രത്നച്ചുരുക്കമായിട്ട് ഒന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കൊരു ചോദ്യം ചോദിക്കാം. എന്തുകൊണ്ടാണ് ഈ യാക്കോബ് എന്ന വാക്കിന് പദോൽപത്തി അനുസരിച്ച് ചതിയൻ, വഞ്ചകൻ എന്നർത്ഥമുണ്ട്. കുതികാലിൽ പിടിച്ചവൻ എന്ന് വേറൊരർത്ഥമുണ്ട്. ഈ ചേട്ടൻ്റെ കാലിൽ പിടിച്ചുകൊണ്ട് പുറത്തു വന്ന അതുകൊണ്ട് ഈ യാക്കോബ് എന്ന ചതിയനെ അപ്പനെ വഞ്ചിച്ചു, ചേട്ടനെ വഞ്ചിച്ചു, അമ്മായിപ്പനെ വഞ്ചിച്ചു, ഭാര്യമാരെ വഞ്ചിച്ചു എന്നൊക്കെ വേണേൽ പറയാം. അങ്ങനെ ഒരു ചതിയനെ ഇസ്രായേലിൻ്റെ രാഷ്ട്രപിതാവായിട്ട് ദൈവം തിരഞ്ഞെടുത്തത് എന്തുകൊണ്ട്? യാക്കോബ് എന്ന ചതിയനെ ഇസ്രായേലിൻ്റെ ഇസ്രായേല്യ ജനത്തിൻ്റെ ഇസ്രായേല്യരുടെ രാഷ്ട്രപിതാവായി തെരഞ്ഞെടുത്തത് എന്തുകൊണ്ട്? ഇസ്രായേൽ യാക്കോബിന് ദൈവം കൊടുത്ത പേരിലാണ് അവരറിയപ്പെടുന്നത് ഇപ്പോഴും. അതിന് ഒരു പല അർത്ഥങ്ങളുള്ളതിൽ ഒരർത്ഥമാണ് ദൈവത്തോടും മനുഷ്യരോടും മല്ലിട്ട് ജയിച്ചവൻ. ഇപ്പോഴും ദൈവത്തോടും മനുഷ്യരോടും മല്ലിട്ട് ജയിച്ചവരാണ് ഇസ്രായേലർ അന്നും ഇന്നും. അപ്പം എന്തുകൊണ്ടാണ് ഈ ഇസ്രായേലുടെ രാഷ്ട്രപിതാവായിട്ട് അബ്രഹാമിനെ തെരഞ്ഞെടുക്കാതെ ഇസ്രായേലിനെ തെരഞ്ഞെടുത്തത്? ഇസ്രായേൽ എന്ന വാക്കല്ലേ അവരുടെ ജനത്തിന് തന്നെ കിട്ടിയത്? യാക്കോബിൻ്റെ യാക്കോബിന് ദൈവം കൊടുത്ത പേരാണ്. എന്തുകൊണ്ട് എന്തുകൊണ്ട് ഇത്രയൊക്കെ തെറ്റ് ചെയ്യാത്ത ഏസാവിനെ ദൈവം തെരഞ്ഞെടുത്തില്ല? ഏസാവ് ഇല്ലേ യാക്കോബിനെ അത്രയും ചതിയനൊന്നും ആയിരുന്നില്ലല്ലോ. അപ്പൊ എന്തുകൊണ്ട് ദൈവം ഏസാവിനെ തെരഞ്ഞെടുത്തില്ല? ദൈവം യാക്കോബിനെ തെരഞ്ഞെടുത്തതിൽ ഒരു ഇടർച്ചയില്ലേ, ഒരു ഉതപ്പില്ലേ? പിന്നെ എന്തുകൊണ്ട് തെരഞ്ഞെടുത്തു? അപ്പൊ അതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. പലരും ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടിയാണിത്. ഒന്ന്, ഈ യാക്കോബിൻ്റെ ജീവചരിത്രം മുഴുവൻ ഒരൊറ്റ വാക്കിൽ സംഗ്രഹിക്കാൻ പറഞ്ഞാൽ, സംക്ഷിപ്തമായി പറയാൻ പറഞ്ഞാൽ നമുക്ക് പറയാം പോരാട്ടം, പോരാട്ടം അല്ലെങ്കിൽ സംഘർഷം. പോരാട്ടമാണ് കുറച്ചുകൂടി നല്ല വാക്ക്. പോരാട്ടം അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ചേ തുടങ്ങി. ആരാണ് അമ്മയുടെ ഗർഭപാത്രം പുറത്തേക്ക് പോകേണ്ടതെന്നാണ് ഇരട്ട കുട്ടികളുടെ ആദ്യത്തെ പോരാട്ടം. ഏസാവും യാക്കോബും അമ്മയുടെ വയറ്റിൽ കിടന്ന് ഇല്ലേ പോരാടാണ്, ആരാണ് അമ്മയുടെ ഗർഭപാത്രം പുറത്തേക്ക് ആദ്യം പോകേണ്ടത്. കാരണം ആദ്യം പോകുന്ന ആൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്, ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. അപ്പൻ്റെ സ്വത്തിൽ പകുതി ഒക്കെ, അങ്ങനെ ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. പിന്നെ അതുപോലെ അന്നത്തെ ഒരു വ്യവസ്ഥാപിത ഒരു സംവിധാനം കൂടിയാണ് ഈ ആദ്യജാതൻ. അമ്മയുടെ വയറ്റിൽ നിന്ന് പുറത്ത് വന്നവൻ എന്ന് മാത്രമല്ല, അതിന് ഒരുപാട് ആനുകൂല്യങ്ങളുള്ളത് കൊണ്ട് അതൊരു സംവിധാനം കൂടിയാണ്. അപ്പോൾ ആദ്യ ജാതനായിട്ട് പോകുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു പോരാട്ടം. ആ ആദ്യത്തെ പോരാട്ടത്തിൽ ജയിച്ചത് കുറച്ചുകൂടി ഇല്ലേ ഫിസിക്കലായിട്ട് കുറച്ചുകൂടി മല്ലനായ ഏസാവാണ്. ഏസാവ് അമ്മയുടെ വയറ്റിൽ നിന്ന് ആദ്യം പോന്നു. പക്ഷെ യാക്കോബ് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അവൻ്റെ കുതികാലിൽ പിടിച്ചിട്ട് ഈ കണങ്കാലുണ്ടല്ലോ, പിടിച്ചിട്ട് പുറകോട്ട് വലിക്കുക, നീ അല്ല പോണ്ടത് ഞാനാ പോണ്ടതെന്ന് പറഞ്ഞ് അങ്ങനെ. പക്ഷേ ഏസാവ് ജയിച്ചു. പക്ഷേ തോൽവി സമ്മതിക്കാത്ത യാക്കോബ് ചേട്ടൻ്റെ കുതികാലിൽ പിടിച്ചുകൊണ്ട് അമ്മയുടെ ഗർഭപാത്രം പുറത്തു വന്നു. അങ്ങനെയാണ് യാ യാക്കോബ് എന്നുള്ള വാക്കിന് ഒരർത്ഥം കിട്ടിയത്, കുതികാലിൽ പിടിച്ചവൻ. ചേട്ടനല്ല പോകേണ്ട, ചേട്ടനെ പിന്നോട്ട് വലിക്കുകയാണ്, ഗർഭപാത്രത്തിലേക്ക് പിന്നോട്ട് വലിക്കുകയാണ്. പക്ഷെ അങ്ങനെ പിടിച്ചുകൊണ്ട് അവൻ അമ്മയുടെ ഗർഭപാത്രം പുറത്തു വന്നു. ആദ്യത്തെ ജയം ഏസാവിന്. പക്ഷെ യാക്കോബ് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഈ അപ്പനും അമ്മയും താമസിക്കുന്ന രണ്ട് വീടുകളിലാണ് താമസിക്കുന്നത്. അപ്പോൾ അപ്പൻ്റെ വീടുണ്ട്, അമ്മയുടെ വീടുണ്ട്, ഒരേ പറമ്പിൽ തന്നെ. ഈ കുറച്ചുകൂടി ഒരു മാൻലി ഫിഗറാണ് ഏസാവ്. മിക്കപ്പോഴൊക്കെ വേട്ടക്കാരനായിരുന്നു. മിക്കപ്പോഴൊക്കെ വേട്ടയാടാൻ പോകും. നല്ല വേട്ടമൃഗങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അപ്പന് നല്ല ഭക്ഷണം വെച്ച് കൊടുക്കും. അപ്പോൾ ഒരു അപ്പൻ്റെ മോൻ എന്ന് പറയാവുന്ന തരത്തിലാണ് ഏസാവ് വളർന്നത്. അമ്മയുടെ ഒരു നാണം കുണുങ്ങിയും സ്വരത്തിലൊക്കെ ഇച്ചിരി എന്താ പറയുക ഫെമിനിൻ നേച്ചറൊക്കെ ഉള്ള ഒരു ഒരു രീതിയാണ് യാക്കോബിൻ്റെത്. അമ്മയുടെ കൂടെയാണ് മിക്കപ്പോഴും. അമ്മ റിബിക്ക, റബേക്ക, അവളുടെ ഈ അമ്മയുടെ ഉപദേശങ്ങളൊക്കെയാണ് യാക്കോബിന് കൂടുതലും രൂപപ്പെടുത്തിയത്. അങ്ങനെ ഒരു ദിവസം ഈ വേട്ട കഴിഞ്ഞ് ഏസാവ് തിരിച്ചു വരുമ്പോൾ യാക്കോബ് ഒരു കാറ്ററിംഗ് സർവീസ് നടത്തുകയാണ്. എവിടെ? വീടിന് മുമ്പിൽ. സാധാരണ വീടിൻ്റെ പുറകിലാണ് അടുക്കള നമ്മുടെ നാട്ടിൽ, യൂറോപ്പിലൊക്കെ മുമ്പിൽ തന്നെയാണ്. അടുക്കളയിലാണ് എപ്പോഴും ആളുകൾ ഉണ്ടാകുന്നത് വെച്ചിട്ട് അവിടെയാണ് മുമ്പിലാണ് വെക്കുക. അപ്പോൾ അവിടെ നിന്ന് ജനല തുറന്നാൽ ആളുകൾ വരുന്നു പോകുന്നു എല്ലാം കാണാം. ഏതായാലും അന്നത്തെ നമുക്കറിയില്ല. ഏതായാലും ഇങ്ങനൊരു ടെമ്പററി കാറ്ററിംഗ് പോലെയാണ് യാക്കോബ് ഒരു ചുവന്ന സൂപ്പ് ഉണ്ടാക്കുകയാണ്. ഈ ചുവന്ന കളറിനോട് ഏസാവിന് ഒരു വീക്ക്നെസ് ഉണ്ട്, ഒരു ബലഹീനതയുണ്ട്. ഈ ശരീരത്തിൽ രോമമെല്ലാം അദ്ദേഹത്തിൻ്റെ ചുവന്നതാണ്. ചുവന്ന മണ്ണുള്ള സ്ഥലത്താണ്, സിയർന്ന സ്ഥലത്താണ് അദ്ദേഹം താമസിച്ചത്. അപ്പോൾ ചുവന്നതിനോടൊക്കെ ഒരു ഒരു ബലഹീനതയുണ്ട്. അങ്ങനെ ചുവന്നൊരു സൂപ്പ് ഉണ്ടാക്കുകയാണ്. ഇങ്ങൊരു വേട്ട വേടിയിട്ടൊന്നും കിട്ടാനില്ല. അപ്പോൾ വന്നു കഴിഞ്ഞപ്പം വിശന്ന് നന്നായിട്ട് വിശപ്പുണ്ട്. അപ്പോൾ പറഞ്ഞു, നീ ആ സൂപ്പ് കുറച്ച് എനിക്ക് തായോ എന്ന് പറഞ്ഞു അനിയനോട്. അനിയെന്ന് പറഞ്ഞാൽ നിമിഷ സെക്കൻഡ്സ് നേരങ്ങൾ തന്നെ, അല്ലെങ്കിൽ ഒരു നിമിഷം നേരത്തെ പ്രായവ്യത്യാസമേ ഉള്ളൂ. പക്ഷേ എങ്കിലും ആദിജാതൻ ഏസാവാണ്. അപ്പോൾ യാക്കോബ് പറഞ്ഞു, സൂപ്പൊക്കെ തരാം, പക്ഷെ നിൻ്റെ ഏകജാതൻ്റെ ആ അവകാശം ഉണ്ടല്ലോ അതെനിക്ക് എഴുതി തരണം. ഒരു കപ്പ് സൂപ്പിന് ഇവൻ ചോദിച്ചതെന്താണ്? അപ്പൻ്റെ സ്വത്തിൻ്റെ പകുതി. നിനക്ക് അപ്പൻ്റെ സ്വത്തിൻ്റെ പകുതി കിട്ടുമല്ലോ, അത് എനിക്ക് എഴുതി തരിക, സൂപ്പ് തരാം. ചാവാൻ പോകുന്ന ആൾക്ക് എന്തിനാ സ്വത്തെന്നും പറഞ്ഞ് ഒരു കപ്പ് സൂപ്പിന് വേണ്ടി ഈ ജ ഈ ജന്മാവകാശം എന്ന് പറയുന്ന ആദിജാതൻ്റെ അവകാശം ഏസാവ് വിറ്റ് തുലച്ചു. അപ്പം ഈ ഏസാവിൻ്റെ തല എവിടെ ഇരിക്കണേ? വയറ്റിലാണ്. വിശപ്പ് സഹിക്കാൻ പറ്റില്ല, വിശപ്പ് സഹിക്കാൻ പറ്റില്ല. വിശപ്പ് ഉണ്ടായ ആളെ തിന്നുന്ന പോലെയാണ്. ഒരു കപ്പ് സൂപ്പിന് വേണ്ടി ഈ അപ്പൻ്റെ സ്വത്തിൻ്റെ പകുതി വിറ്റ് തുലഞ്ഞ അങ്ങനെ ഈ തല വയറ്റിൽ കൊണ്ടുവച്ചിരിക്കുന്ന ഒരാളെയാണോ ഇസ്രായേലരുടെ രാഷ്ട്രപിതാവായി ദൈവം തിരഞ്ഞെടുക്കേണ്ടിയിരുന്നത്? പിന്നെ യാക്കോബിനുള്ള ഗുണം എന്താണ്? ഈ ചതി മാത്രമല്ലാതെ വേറെ വല്ല ഗുണം ദൈവം കണ്ടിട്ടുണ്ടോ? നമുക്ക് നോക്കാം. അത് കഴിഞ്ഞു ഇസഹാക്കിന് തോന്നി താനിപ്പോൾ മരിക്കുന്നു. വാസ്തവത്തിൽ അങ്ങനെ മരിക്കാൻ പോകുന്നില്ലായിരുന്നു, പക്ഷേ തോന്നി, ചിലർക്ക് അങ്ങ് തോന്നുമല്ലോ. അപ്പോൾ ഏസാവിനോട് പറഞ്ഞു, നീ കാട്ടിൽ പോയി ഒരു വേട്ടയാടി ഒരു മൃഗത്തെ കൊണ്ടു എനിക്ക് നല്ല ഭക്ഷണം കൊണ്ടുപോയോ, ഞാൻ അതൊക്കെ കഴിച്ചിട്ട് ഞാൻ അനുഗ്രഹിക്കാം, ഞാൻ മരിക്കാറായെന്ന് തോന്നണേ. അങ്ങനെ ഏസാവ് വേട്ടയാടാൻ പോയപ്പോൾ ഈ റബേക്ക, ഇസഹാക്കിൻ്റെ ഭാര്യ ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ഇസഹാക്കിൻ്റെ ഭാര്യ റബേക്ക യാക്കോബിനോട് പറഞ്ഞു, നിൻ്റെ അപ്പൻ നിൻ്റെ ചേട്ടനെ അനുഗ്രഹിക്കാൻ പോവുക, എനിക്കത് ഇഷ്ടമല്ല. കാരണം ഈ നിൻ്റെ ചേട്ടൻ രണ്ട് ഭാര്യമാരെ കെട്ടിയിട്ടുണ്ട്, രണ്ടുപേരും പുറജാതിക്കാരാ. ആ മരുമക്കൾ എൻ്റെ ജീവിതം ആകെ താറുമാറാക്കി. ഇനി അപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ജീവി എനിക്കിവിടെ ജീവിക്കാൻ സൗകര്യം ഉണ്ടാവില്ല. രണ്ട് പുറജാതി പെണ്ണുങ്ങളെയാണ് ഏസാവിൻ്റെ ഏസാവ് കെട്ടിയത്. ആ രണ്ടുപേരും, അതൊക്കെ ആ ഇരുപത്താറാം അധ്യായത്തിൽ കിടപ്പുണ്ട്, ഉൽപ്പത്തി ഇരുപത്താറിൽ. അപ്പോൾ ഇനിയും അവന് ദൈവം ഈ അപ്പൻ അനുഗ്രഹിച്ച് എൻ്റെ ജീവിതം താറുമാറാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നീ ഞാനൊരു ഭക്ഷണം ഉണ്ടാക്കി തരാം, നീ പോയിട്ട് അപ്പൻ്റെ കയ്യിൽ നിന്ന് ആ അനുഗ്രഹം തട്ടിപ്പറിക്കാൻ പറഞ്ഞു, അല്ലെങ്കിൽ ചതിച്ചെടുക്കാൻ പറഞ്ഞു. അപ്പോൾ യാക്കോബ് പറഞ്ഞു, എൻ്റെ എൻ്റെ സ്വരം തന്നെ അപ്പൻ തിരിച്ചറിയില്ലേ, പിന്നെ എൻ്റെ മണം വേറെയല്ലേ, അപ്പൻ തിരിച്ചറിഞ്ഞാൽ അനുഗ്രഹത്തിന് പകരം ശാപമായിരിക്കില്ലേ? അപ്പം അമ്മ പറഞ്ഞു, ശാപമൊക്കെ എൻ്റെ തലയിൽ ഇരുന്നോട്ടെ, നീ ഞാൻ പറഞ്ഞ് കേട്ടാൽ മതി. അങ്ങനെ ഈ അമ്മയുണ്ടാക്കിയ അപ്പന് ഇഷ്ടപ്പെട്ട തരത്തിലുള്ള ഭക്ഷണവുമായിട്ട് യാക്കോബ് ഒരു രോമക്കുപ്പായൊക്കെ ഇട്ട് ഈ ഏസാവാണെന്നുള്ള ഒരു പ്രച്ഛന്ന വേഷത്തിൽ ചെന്നു വാതുക്കെ മുട്ടി, ഏസാവിൻ്റെ വാതുക്കെ മുട്ടി, ഇസഹാക്കിൻ്റെ വാതുക്കെ മുട്ടി. ആരാന്ന് ചോദിച്ചു. ഞാൻ ഏസാവാണെന്ന് എൻ്റെ ആദ്യജാതൻ. പറയുന്നതാരാ? യാക്കോബ്. നുണേ പറയണേ. ആ അകത്തേക്ക് വായോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എന്താ സ്വരം യാക്കോബിൻ്റെ പോലെ ഇരിക്കണ്ടല്ലോ, യാക്കോബിൻ്റെ പോലെയാണല്ലോ സ്വരം, ഒരു കനമില്ലല്ലോ, ഒരു മാൻലി വോയിസ് അല്ലല്ലോ. നീ ഒന്ന് എൻ്റെ അടുത്തേക്ക് വന്നേ, ഞാൻ നിന്നെ തൊട്ട് നോക്കട്ടെ. അങ്ങനെ ചെന്നു. ഇസഹാക്ക് മണത്ത് നോക്കി, ഒന്ന് കയ്യൊക്കെ ഒന്ന് ഓടിച്ചു നോക്കി. എൻ്റെ ഒരു ചോദ്യം, ഇസഹാക്കിന് മനസ്സിലായില്ലേ ഇത് യാക്കോബാണെന്ന്? ഞാൻ വിചാരിക്കുന്നു മനസ്സിലായി എന്നാണ്. എന്നിട്ടും അനുഗ്രഹിച്ചു. അതായത് ആ സമയത്ത് ഇസഹാക്കിന് ഒരു വെളിപാട് പോലെ ഉണ്ടായി, ഇവൻ ഇവനെ തന്നെയാണ് അനുഗ്രഹിക്കേണ്ടത്. അത് ദൈവം തോന്നിച്ചതാണ്. സംഗതി ചതിവിലും കള്ളത്തിലേക്ക് വന്നെങ്കിലും അവൻ അനുഗ്രഹിച്ചു. അതായത് ശരിക്കും പിന്തുലമുറയായിട്ട് വരേണ്ടത് മുഴുവൻ ഇവനാണ് കിട്ടേണ്ടത്, അനുഗ്രഹിച്ചു. അവൻ പുറത്ത് കടന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഏസാവ് വന്നേ. ഏസാവ് വന്ന് വാതുക്കെ മുട്ടി. അപ്പോൾ ചോദിച്ചു, ആരാ അത്? ഐ, നിന്റെ മകൻ ഏസാവ്, ഞാൻ അകത്തേക്ക് വായോ എന്നിട്ട് പറഞ്ഞു. അപ്പം പറഞ്ഞു, നിന്റെ അനിയൻ വന്ന് ഈ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചോണ്ട് പോയല്ലോ. വാവിട്ട് കരഞ്ഞ ഏസാവ് ചോദിച്ചു, ഒരു അനുഗ്രഹം എനിക്ക് വേണ്ടി ബാക്കി വെച്ചിട്ടില്ലേ? ആ കരച്ചിൽ കേൾക്കുമ്പോൾ സങ്കടം വരും ഏസാവിൻ്റെ. എന്നിട്ട് ഏസാക്ക് പറഞ്ഞു, ചെറിയ അനുഗ്രഹമൊക്കെ നിനക്ക് തരാം, പക്ഷേ നീ അനിയനെ സേവിക്കേണ്ടി വരും. സങ്കടവും ദേഷ്യവുമെല്ലാം സഹിച്ചുകൊണ്ട് പുറത്തേക്ക് കിടക്കാണ് ഏസാവ്. ഉറക്കെ വിളിച്ച് പറഞ്ഞു, ഉറക്കെ വിളിച്ച് പറഞ്ഞു. അവൻ്റെ, ഞാൻ പറഞ്ഞല്ലോ, തല വയറ്റിലാണ്, എന്താ ഏതങ്ങനെ പറയേണ്ടതെന്ന് അറിയില്ല. ഉറക്കെ വിളിച്ച് പറഞ്ഞു, അവനെ ഞാൻ കൊല്ലും, എൻ്റെ അനിയനെ ഞാൻ കൊല്ലും.
രണ്ട് പ്രാവശ്യം അവൻ എന്നെ എന്നെ പറ്റിച്ചു, രണ്ടാമത്തെ പ്രാവശ്യം ചതിക്കണേ. വെറുതെ അല്ല അവനെ യാക്കോബ് എന്ന് വിളിക്കണേ, ചതിയൻ, വഞ്ചകൻ എന്ന് വിളിക്കണേ. കുതികാലി പിടിച്ചുകൊണ്ട് മാത്രമൊന്നല്ല, അവൻ ചതിയനാണ്, അവനെ ഞാൻ കൊല്ലും. അങ്ങനെ കൊല്ലാനുള്ള വല്ല ആയുധം നോക്കുന്ന സമയത്താണ് റെബേക്ക യാക്കോബിനോട് പറഞ്ഞു, നിന്റെ ചേട്ടപ്പൻ നിന്നെ കൊല്ലും, നീ എങ്ങനെയെങ്കിലും ഓടി എൻ്റെ ആങ്ങളുടെ അടുത്ത് ലാബാൻ്റെ അടുത്തേക്ക് പോവുക, ഹാരാനിൽ താമസിക്കുന്നുണ്ട്, പോ, ഓടിക്കോളാൻ പറഞ്ഞു, അല്ലെങ്കിൽ നിന്റെ ചേട്ടൻ തന്നെ കൊല്ലും, നിന്റെ ചേട്ടൻ തന്നെ കൊല്ലും. അങ്ങനെ യാക്കോബ് മാറ്റമൊന്നും എടുക്കാൻ പറ്റാതെ ഓടുകയാണ്. ഓടി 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 ഈ ഹാരാനിൽ ലാബാൻ, റെബേക്കയുടെ ആങ്ങളെ താമസിക്കുന്ന, അമ്മാവൻ താമസിക്കുന്ന, യാക്കോബിൻ്റെ അമ്മാവൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. ഓടി ഓടി പുറകിൽ ഏസാവ് കൊല്ലാനായിട്ട് ഓടിക്കുന്നു. അങ്ങനെ ഒരു നദിയുടെ അവിടെ എത്തി. ആ നദി കടന്നാൽ പിന്നെ പാലസ്തീനയ്ക്ക് പുറത്ത് പോവുകയാണ്, വിശുദ്ധ നാട്ടിന് പുറത്ത് പോവുകയാണ്. ഈ വിശുദ്ധ നാട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കള്ളത്തരം മുഴുവൻ ചെയ്തത്. അപ്പോൾ ഇങ്ങോർക്ക് തോന്നി ജീവിതം മുഴുവൻ പരാജയപ്പെട്ടു, ഇത് കിട്ടാൻ വേണ്ടിയാണല്ലോ നമ്മൾ ചെയ്തത്, ഇപ്പം നദി കടന്ന് ഈ വിശുദ്ധ നാടിന് പുറത്തേക്ക് പോവുകയാണ്. കൊ ചേട്ടൻ കൊന്നാലും വേണ്ടിയില്ല, ഈ രാത്രിയെങ്കിലും എൻ്റെ നാട്ടിൽ തന്നെ കിടക്കണം, നാളെ ഞാൻ വിദേശത്തേക്ക് എത്തുകയാണ്, ഇന്നെങ്കിൽ ഇന്ന് അവസാനത്തെ രാത്രി എൻ്റെ സ്വന്തം നാട്ടിൽ കിടക്കണം, ഏത് നാടിന് വേണ്ടി ഞാൻ ഞാൻ ഇത്രയൊക്കെ ചതിച്ചോ വഞ്ചിച്ചോ അവിടെ തന്നെ കിടക്കണമെന്ന് വിചാരിച്ച് ഒരു കല്ലെടുത്ത് വെച്ച് തലയണയാക്കി അവിടെ കിടക്കുകയാണ്. നമ്മൾ ആ ചിത്രം ഒന്ന് ഭാവനയിൽ കാണണം. പുറകിൽ ചേട്ടൻ കൊല്ലാൻ ഓടിക്കുകയാണ്. അപ്പോഴും ഇവിടെ കിടന്നിട്ട് അവനൊരു സ്വപ്നം ഉണ്ടാകുകയാണ്, സ്വർഗം വരെ മുട്ടുന്നൊരു ഗോവണി, സ്വർഗം വരെ മുട്ടുന്നൊരു ഗോവണി. അവന് മാലാഖമാർ ഇറങ്ങുകയും ചെയ്യും, ഇറങ്ങുകയും കയറുകയും ചെയ്യുന്നു. പിന്നീട് കർത്താവ് അത് നഥാനേലിനോട് അല്ല സോറി അതെ നഥാനേലിനോട് പറയുന്നുണ്ട്, ഈ മാലാഖമാർ ഇറങ്ങിയതും കേടിയും ആ ആ ഗോവണി മനുഷ്യപുത്രനാണെന്ന്. അന്ന് യാക്കോബ് ഈ ഗോവണി കാണുകയാണ്. അതിനർത്ഥമൊന്നും അദ്ദേഹത്തിന് അന്ന് മനസ്സിലായില്ല. പക്ഷെ ആ സ്വപ്നം സ്വപ്നം എവിടത്തോളം എത്തുന്നു ഗോവണി? സ്വർഗം വരെ. ഇവിടെയാണ് കഥയുടെ മെയിൻ പോയിന്റ് കിടക്കുന്നത്. അതായത് ചേട്ടൻ തന്നെ കൊല്ലാനോ ആലോചിക്കുമ്പോഴും കൊല്ലാൻ ഓടിക്കുമ്പോഴും സ്വർഗത്തോളം വലിയ സ്വപ്നം കാണാൻ പഠിച്ചിട്ടുള്ളവനാണ് യാക്കോബ്. അവന് കുറച്ച് കള്ളത്തരവും ചതിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ചേട്ടൻ കൊല്ലാനായിട്ട് ഓടിക്കുമ്പോഴും അത്രയും ഒരു എന്താ പറയുക ഒരു ഭയപ്പെടുത്തുന്ന സാഹചര്യത്തിലും പേടിപ്പെടുത്തുന്ന സാഹചര്യത്തിലും സ്വർഗത്തോളം വലിയ സ്വപ്നം കാണാൻ കഴിവുള്ളവനാണ് യാക്കോബ്. അങ്ങനെയുള്ളവരെ അല്ലേ നേതൃത്വത്തിൽ കൊണ്ടുവരേണ്ടത്? ഒരു തെറ്റും ചെയ്യാത്ത പത്രോസിനെ അല്ല സഭയുടെ തലവനാക്കിയത്, യോഹന്നാനെ അല്ല, യേശു സ്നേഹിച്ച ശിഷ്യനായ യോഹന്നാനെ അല്ല സഭയുടെ തലവനാക്കിയത്. ഇങ്ങനെ വലിയ സ്വപ്നങ്ങൾ കാണാൻ കഴിവുള്ളവരെ, പത്രോസിനെ, ഇവിടെ യാക്കോബിനെ. എന്നിട്ട് അത് അതാണ് സ്വപ്നം. അത് കഴിഞ്ഞു ലാബാൻ്റെ അടുത്ത് ചെന്നു. ലാബാൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, കഥയൊക്കെ പറഞ്ഞു, ഈ ചതിച്ച കഥയും വഞ്ചിച്ച കഥയൊക്കെ പറഞ്ഞു. എല്ലാം കഥയും കഴിഞ്ഞപ്പോൾ ഈ റബേക്കയുടെ ആങ്ങള ലാബാൻ, ഈ യാക്കോബിൻ്റെ അമ്മാവും പറഞ്ഞു, ആ The bone, you are the bone of my bones and the flesh of my flesh. നീ എൻ്റെ അസ്ഥിയുടെ അസ്ഥിയാണ്, മാംസത്തിൻ്റെ മാംസമാണ്. ആ സന്ദർഭത്തിൽ എന്താ അർത്ഥം അറിയോ? നീ എൻ്റെ ബന്ധുവാണെന്നല്ല. അണ്ണാൻ ഇല്ലേ, നീ ചതിക്കാനും വഞ്ചിക്കാനും നിന്നെ ആരെങ്കിലും പഠിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ചതിക്കാനും വഞ്ചിക്കാനും നിന്നെ ആരെങ്കിലും പഠിപ്പിക്കേണ്ട കാര്യമുണ്ടോ? നീ എൻ്റെ മാംസത്തിൻ്റെ മാംസം, അസ്ഥിയുടെ അസ്ഥിയാണ്. അണ്ണാനെ മരം കയറ്റം പഠിപ്പിക്കണോ? നമ്മുടെ നമ്മുടെ തറവാടിൻ്റെ ഈ ആപ്തവാക്യം തന്നെ വഞ്ചിക്കുക എന്നാണ്. നീ അതുപോലെ പെരുമാറി, അതൊന്നും സാരമില്ല. അങ്ങനെ ഇനി കഥ നടക്കുന്നത് എന്താണ്? ഇന്നത്തെ ഈ വായന അടക്കം, ആദ്യത്തെ വായന അടക്കമുള്ളത് ഈ യാക്കോബിനെ ലാബാൻ ചതിക്കുന്നതും യാക്കോബ് അവനെ ചതിക്കുന്നതും, ഇങ്ങനെ ചതിക്കട കഥയാണ്. ഇരുപത് കൊല്ലം, ഇരുപത് കൊല്ലം, ഏഴ് കൊല്ലം സ്വന്തമായിട്ട് കുറച്ച് ഭൂമി ഉണ്ടാക്കാൻ, കുറച്ച് വസ്തുക്കൾ ഉണ്ടാക്കാൻ, ഏഴ് കൊല്ലം റാഹേൽ എന്ന ഭാര്യ കിട്ടാൻ വേണ്ടിയാണ് ശ്രമിച്ചത്. പക്ഷേ ലാബാൻ ചതിച്ചു, മൂത്തോളം കൊടുത്തു, ലയായ കൊടുത്തു. പിന്നെ ഏഴ് കൊല്ലം കൂടി അധ്വാനിച്ചിട്ടാണ് റാഹേലിന് കിട്ടുന്നത്. അങ്ങനെ ഇരുപത് കൊല്ലം അടിമയാണ്. ഏത് ചേട്ടൻ്റെ അവിടെ ഇത്രയും വലിയ ഭൂമിയിൽ ജീവിച്ച ആള്, ഒരു ജന്മിയുടെ മകനെ പോലെ ജീവിച്ച ആൾ ഇവിടെ അടിമയാണ്. സാമ്പത്തിക സ്വാതന്ത്ര്യമില്ല, മതപരമായ സ്വാതന്ത്ര്യമില്ല. കാരണം അവരൊക്കെ വേറെ ദേവന്മാരെ ആരാധിക്കുന്നേ, വേറെ സംസ്കൃതി, അന്യനാട്, വിദേശം, പ്രവാസി, എല്ലാ തരത്തിലും അടിമത്തം. അങ്ങനെയുള്ള രാഷ്ട്രീയ സ്വാതന്ത്ര്യമില്ല, മതസ്വാതന്ത്ര്യമില്ല, അഭിപ്രായ സ്വാതന്ത്ര്യമില്ല, സാമ്പത്തിക സ്വാതന്ത്ര്യമില്ല, ഒരു തരത്തിൽ സ്വാതന്ത്ര്യമില്ലാത്ത അടിമയാണ് ഇരുപത് കൊല്ലം. ഇരുപത് കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിന് പതിനൊന്ന് മക്കളായി. ദീന എന്ന് പറഞ്ഞ പെൺകുട്ടി ഉണ്ടായിരുന്നു, പക്ഷെ അതിനെ എണ്ണിയിട്ടില്ല. അപ്പോൾ പന്ത്രണ്ട് മക്കളുണ്ട്, പക്ഷേ ബെഞ്ചമിൻ ജനിച്ചിട്ടില്ല. ബെഞ്ചമിൻ മാത്രം വിശുദ്ധ നാട്ടിൽ വന്നതിന് ശേഷമാണ് ജനിക്കുന്നത്. ഈ പതിനൊന്ന് ആൺകുട്ടികൾ, ഒരു പെൺകുട്ടി, രണ്ട് ഭാര്യമാർ, രണ്ട് വെപ്പാട്ടികൾ. അന്നത്തെ സാംസ്കാരിക സാഹചര്യത്തിൽ അങ്ങനെയാണ്. അദ്ദേഹം തിരിച്ചു വരികയാണ്, ഒരു സൈന്യം പോലെ തിരിച്ചു. പിന്നെ ഒരുപാട് സേവകരും സ്വത്തുമൊക്കെ ഉണ്ട്. തിരിച്ചു വരികയാണ്. തിരിച്ചു വരുമ്പോൾ റിവർ ജാബോക്ക് എന്ന് പറഞ്ഞ നദിയുടെ അവിടെ എത്തി. ഇനി നദി കടന്നാൽ ഈ പറഞ്ഞ എവിടെ നിന്നാണോ ഒളിച്ചോടി പോയത് ആ നാട്ടിലേക്ക് എത്തും. അവിടെയാണ് ഇരുപത് കൊല്ലം മുമ്പ് ഏസാവ് അയാളെ കൊല്ലാൻ വേണ്ടി നിന്നത്. അപ്പോൾ യാക്കോബിനൊരു പേടി. യാക്കോബ് എന്ത് ചെയ്തു? ആദ്യം ഈ വസ്തുവകളൊക്കെ നദി നദിക്കക്കരെ എത്തിച്ചു. പിന്നെ ആളുകളൊക്കെ എത്തിച്ചു. ഒരു സൈന്യം പോലെ തന്നെയാണ് ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്. പിന്നെ വെപ്പാട്ടിലുണ്ടായ മക്കളെ എത്തിച്ചു. പിന്നെ ലയായിലുള്ള മക്കളെ എത്തിച്ചു. പിന്നെ റാഹേലുണ്ടായ ജോസഫ്, റാഹേല്. എന്നിട്ടും യാക്കോബ് അപ്പുറത്ത് പോയില്ല. ഏസാവ് കൊല്ലുകയാണെങ്കിലും മറ്റുള്ളവരൊക്കെ കൊല്ലപ്പെട്ട് ഞാൻ ഞാൻ ഞാനപ്പോഴും രക്ഷപ്പെടും എന്നുള്ള മട്ടിലാണ്. നദിയുടെ ഇക്കരെ നിന്നു ഈ യാക്കോബ്. അന്ന് രാത്രിയാണ് ഒരു നിഗൂഢ വ്യക്തിയുമായിട്ട് മൽപ്പിടുത്തം, അല്ലേ? നേരം വെളുക്കുന്നൊരു മൽപ്പിടുത്തം. അങ്ങനെ നേരം വെളുക്കാറായപ്പോൾ ചോദിച്ചു, ഇല്ലേ, ഡേ is breaking, ഇത് സൂര്യ ഉദിക്കാൻ പോണു, എനിക്ക് പോകണമെന്ന് പറഞ്ഞു ഈ മിസ്റ്റീരിയസ് വ്യക്തി. അപ്പോൾ യാക്കോബ് പറഞ്ഞു, എന്നെ അനുഗ്രഹിച്ചാലല്ലാതെ ഞാൻ നിന്നെ വിടില്ല, എന്നെ അനുഗ്രഹിച്ചാലല്ലാതെ ഞാൻ വിടില്ല. അങ്ങനെ പറ്റില്ല എന്ന് കണ്ടപ്പോൾ ഈ മറ്റേ ആള് ഈ തുടയുടെ അവിടുത്തെ ഇത് അടിച്ച് ഡിസ്ലൊക്കേറ്റ് ചെയ്തു. അപ്പം അങ്ങനെ ഈ കാല് ഈ ഇതിൻ്റെ ഉറ ഇവിടുന്ന് കുഴയിൽ നിന്ന് തെറ്റിപ്പോയി. അങ്ങനെ ഹാൻഡിക്യാപ്ഡായി. പിന്നീട് ജീവിതകാലം മുഴുവൻ മുടന്തിയാണ് യാക്കോബ് നടക്കുന്നത്. അങ്ങനെ ഹാൻഡിക്യാപ്ഡായി കാല് വല്ലാണ്ട് ഇല്ലേ ഈ കുഴയിൽ നിന്ന് തെറ്റി വേദനിക്കുകയാണ്. അപ്പോഴും ഈ ഇവനെ കെട്ടിപ്പിടിച്ചിട്ട് പറയാണ്, അനുഗ്രഹിച്ചാലല്ലാതെ ഞാൻ നിന്നെ വിടില്ല, അനുഗ്രഹിച്ചാലല്ലാതെ നിന്നെ വിടില്ല. അപ്പോൾ ആ ആ നിഗൂഢ വ്യക്തി ചോദിച്ചു, നിന്റെ പേരെന്താണ്, നിന്റെ പേരെന്താണ്? അപ്പോൾ ഈ യാക്കോബ് എന്ത് പറയണം? യാക്കോബ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഞാൻ ചതിയനാണ്, ഞാൻ ചതിയനാണ്. യാക്കോബിൻ്റെ കുമ്പസാരാണത്. യാക്കോബിൻ്റെ കുമ്പസാരം, ചതിയനാണ് ഞാൻ, ചതിയനാണ്. ആ മിസ്റ്റീരിയസ് വ്യക്തി പറഞ്ഞു, അല്ല, നീ ചതിയനല്ല, നിന്റെ പേര് ഇസ്രായേൽ എന്നാണ്, നിന്റെ പേര് ഇസ്രായേൽ എന്നാണ്. നീ ദൈവത്തോടും മനുഷ്യരോടും മല്ലിട്ട് ജയിച്ചിരിക്കുന്നു, നിന്റെ പേര് ഇസ്രായേൽ എന്നാണ്. അങ്ങനെ മാനസാന്തരപ്പെട്ട വ്യക്തിയായിട്ടാണ് അദ്ദേഹം ഇരുപത് കൊല്ലം ഏത് സ്ഥലത്തു നിന്ന് ഓടിപ്പോയോ അവിടേക്ക് തിരിച്ചെത്തുന്നത്. ഈ ആരാണ് ഈ മിസ്റ്റീരിയസ് വ്യക്തി? നമുക്കറിയാം, ദൈവമാണ്, മാലാഖയാണ്, അങ്ങനെയുള്ള പല വ്യാഖ്യാനങ്ങളുണ്ട്. പക്ഷെ ഒരു വ്യാഖ്യാനം കൂടി സാധ്യതയുണ്ട്. ദൈവമാണ്, മാലാഖയാണ്, ഈ വ്യാഖ്യാനങ്ങളൊക്കെ ശരിയാണ്. പക്ഷെ ഒരു ബൈബിളിൽ ഒരു ഒരു സംഭവത്തിന് പല ധ്വനികളുണ്ട്, പൊരുളുകളുണ്ട്. പിറ്റേ ദിവസം ഏസാവിനെ കാണുന്നുണ്ട് യാക്കോബ്. അവർ തമ്മിൽ കെട്ടിപ്പിടിച്ചു, കരഞ്ഞു. എന്നിട്ട് യാക്കോബ് ഏസാവിനോട് പറയുന്നൊരു വാക്കുണ്ട്, ഈ നിന്റെ മുഖം കാണുന്നത് ദൈവത്തിൻ്റെ മുഖം കാണുന്നത് പോലെയാണ്. നിന്റെ മുഖം കാണുന്നത്, ചേട്ടൻ്റെ മുഖം കാണുന്നത് എനിക്ക് ദൈവത്തിൻ്റെ മുഖം കാണുന്നത് പോലെയാണ്. ഏസാവ് അവിടെ വെച്ച് അനുഗ്രഹിച്ചു എന്നാണ്. തലേ ദിവസം ഈ മിസ്റ്റീരിയസ് ഇല്ലേ നിഗൂഢ വ്യക്തിയുമായുള്ള ആ സംഘർഷത്തിൽ അത് കഴിഞ്ഞിട്ട് യാക്കോബ് എന്താ പറഞ്ഞത്? ഞാൻ ദൈവത്തെ മുഖത്തോട് മുഖം കണ്ടു, ഞാൻ ദൈവത്തെ മുഖത്തോട് മുഖം കണ്ടു. ഏസാവിനോട് പറഞ്ഞ വാക്കും ഈ വാക്കും തമ്മിൽ സാമ്യം നോക്കിയാൽ, ഈ മൽപ്പിടുത്തം കഴിഞ്ഞിട്ട് പറയാണ് ഞാൻ ദൈവത്തെ മുഖത്തോട് മുഖം കണ്ടു. പിറ്റേ ദിവസം പറയാണ്, ഏസാവിനോട് പറയാണ്, നിന്റെ മുഖം കാണുന്നത് ദൈവത്തെ കാണുന്ന പോലെയാണ്. അപ്പം അന്ന് രാത്രി ഈ മൽപ്പിടുത്തം നടത്തിയത് ചരിത്രപരമായി നോക്കിയാൽ ചരിത്രപരമായി നോക്കിയാൽ ഏസാവാണ്. ചരിത്രപരമായിട്ട്, ദൈവശാസ്ത്രപരമായിട്ട് ഏസാവിൻ്റെ രൂപത്തിൽ ദൈവം തന്നെയാണ്, അല്ലെങ്കിൽ മാലാഖയാണ്, അതൊക്കെ ശരിയാണ്. സൈക്കോളജിക്കലി പറഞ്ഞാൽ ഏസാവ് തൻ്റെ തൻ്റെ തന്നെ ഈഗോയ്ക്കെതിരെയാണ് ഫൈറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരുപാട് പൊരുളുകളുണ്ട്. ഈ ഏസാവ് ചരിത്രപരമായിട്ട് ഏസാവാണെങ്കിൽ എന്താണ് ഈ പറഞ്ഞതിനർത്ഥം? അവൻ ചതിച്ചും വഞ്ചിച്ചും നേടിയതൊന്നും തന്നെ അവന് അനുഗ്രഹമായിട്ട് മാറില്ല. ഏത് ചേട്ടനെയാണോ അവൻ ചതിച്ചത് ആ ചേട്ടന് അനുഗ്രഹം കിട്ടാതെ, അതെ അപ്പനെ ചതിച്ചിട്ടാണല്ലോ അപ്പൻ്റെ അനുഗ്രഹം കിട്ടിയത്, ആ അനുഗ്രഹം പോരാ, ചേട്ടൻ തന്നെ അനുഗ്രഹിക്കണം. കാരണം ചേട്ടനെയാണ് ഈ അനിയൻ ചതിച്ചത്. അതുകൊണ്ടാണ് ഈ അനിയൻ ചേട്ടനെ കണ്ടപ്പോൾ മൽപ്പിടുത്തത്തിനകത്ത് ചേട്ടനോട് പറയാണ്, നിന്റെ അനുഗ്രഹം കിട്ടാതെ ഞാൻ നിന്നെ വിടില്ല, ഞാനും നീ തമ്മിൽ രമ്യതപ്പെടാതെ പോകുന്ന പ്രശ്നമില്ല, നിന്നെ ഞാൻ ചതിച്ചു, ഞാൻ ചതിയനാണ്, പക്ഷെ നീ ഇപ്പം എന്നെ അനുഗ്രഹിക്കണം, നീ ഇപ്പം എന്നെ അനുഗ്രഹിക്കണം, നിനക്ക് എനിക്ക് എന്ത് വേണമെങ്കിലും എടുക്കാം. ഏസാവും വളരെ ഭംഗിയായിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തത്. എനിക്ക് നിന്റെ സ്വത്തൊന്നും വേണ്ട എന്ന് പറഞ്ഞ് കരഞ്ഞ്, പിറ്റേ ദിവസം കരഞ്ഞ്, അങ്ങനെ ഇങ്ങനെ ഒരു നമ്മൾ ഇത് വളരെ പെട്ടെന്ന് ഞാൻ കഥ പറഞ്ഞു പോയി. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ കുടുംബത്തിലേക്ക് നോക്കിയേ, പോരാട്ടങ്ങളുടെയും സംഘർഷങ്ങളുടെയും പിന്നെ ചതി, വഞ്ചന, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ കുടുംബങ്ങളെല്ലാം ഇല്ലേ? പക്ഷെ അവിടെയൊക്കെയും ഈ യാക്കോബിന്റെ കഥ ഒന്ന് അപ്ലൈ ചെയ്താൽ നമുക്ക് ഈ ദൈവത്തിന്റെ ഇസ്രായേലായിട്ട് മാറാനുള്ള സാധ്യതകൾ അവിടെ വെച്ചിരിക്കുക, സാധ്യതകൾ വെച്ചിരിക്കുക. നമ്മൾ ചേട്ടനിയന്മാർ നമ്മളെ പ്രശ്നങ്ങൾ, സഹോദരി സഹോദരന്മാർ നമ്മളെ പ്രശ്നങ്ങൾ, അപ്പനും മക്കൾ നമ്മളുടെ പ്രശ്നങ്ങൾ, സമ്പത്തിന്റെ പ്രശ്നങ്ങൾ, എന്തുമാത്രം ചതിയും വഞ്ചനയും ഒക്കെയാണ് നമ്മുടെ കുടുംബങ്ങൾ നടക്കണേ. പക്ഷെ അപ്പോഴൊക്കെയും ഒരു പ്രത്യാശ അവിടെയുണ്ട്. എന്താണ്? ഈ ചതിയനിൽ നിന്ന്, യാക്കോബിൽ നിന്ന് ഇസ്രായേലായി മാറാനുള്ള ആ സാധ്യത, ദൈവത്തോടും മനുഷ്യരും മല്ലിട്ട് ജയിക്കാനുള്ള ആ ആ ഒരു പോരാട്ടം, ആ അതാണ് കഥ. നമുക്കങ്ങനെ നമ്മൾ പെട്ടെന്ന് രാജിയാകുന്നവരാകരുത്. ദൈവം ആഗ്രഹിക്കുന്നത് ശക്തന്മാരെയാണ്. ശക്തന്മാരെ എന്ന് വെച്ചാൽ വിശ്വാസത്തിൽ ശക്തി. നമ്മൾ ഈ ഫിസിക്കൽ ശക്തിയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ ദൈവത്തോട് പടവെട്ടാൻ, ദൈവത്തോട് പോലും, ദൈവമാണ് ശത്രുവെങ്കിൽ ദൈവത്തോട് പോലും പടവെട്ടാനുള്ള ഒരു ഒരു പോരാട്ടം, ആ പോരാട്ട ബുദ്ധി, ഒരു കില്ലിംഗ് ഇൻസ്റ്റിങ്ക്ട് എന്ന് പറയും. ജയിച്ചേ പറ്റൂ, do or die എന്നൊക്കെ പറയില്ലേ, അത് നമ്മൾ വിശ്വാസത്തിന്റെ കാര്യത്തിൽ, അതുപോലെ തന്നെ സ്നേഹത്തിന്റെ കാര്യത്തിൽ, സഭയോടുള്ള കൂറിന്റെ കാര്യത്തിൽ, അങ്ങനെയുള്ളൊരു പോരാട്ടത്തിന്റെ കഥയാണ് വാസ്തവത്തിൽ യാക്കോബിന്റെ കഥ. എന്റെയും നിങ്ങളുടെയും കഥയാണ്. നമ്മളെല്ലാവരും പാപികളാണ്. ആരെങ്കിലും പാപി അല്ലെന്ന് പറഞ്ഞാൽ അവൻ ദൈവത്തെ നുണയനാക്കുന്നു എന്നാണ് ശ്ലീഹ പറയുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും പാപികളാണ്. പക്ഷേ എല്ലാവർക്കും വിശുദ്ധരാകാനുള്ളൊരു വിത്തുണ്ട്. ഈ പാപി എന്ന എന്നിൽ വിശുദ്ധനാകാനുള്ള വിത്ത് ഇട്ടിട്ടുണ്ട്. ആ വിത്തിന് ആവശ്യത്തിന് വെള്ളവും വളമൊക്കെ കൊടുത്താൽ അത് ഈ പാപി എന്ന അവസ്ഥയെ മാറ്റി വിശുദ്ധനായി മാറുകയും ഇസ്രായേലായിട്ട് മാറുകയും ചെയ്യും. ദൈവത്തോടും മനുഷ്യരോടും മല്ലിട്ട് ജയിക്കുന്ന ആളായിട്ട് മാറും. അതിൻ്റെ കൂട്ടത്തിൽ ഒരു സന്ദേശം കൂടി ഞാൻ പറയുകയാണ്. ഈ അബ്രഹാമിന് കൊടുത്ത ഒരു ഒരു വാഗ്ദാനം ഉണ്ടല്ലോ, ആകാശ നക്ഷത്രങ്ങൾ പോലെയും കടലത്തെ മണൽത്തരി പോലെയും നിനക്ക് മക്കളുണ്ടാകും. അബ്രഹാമിന് ഒന്നേ ഉണ്ടായുള്ളൂ ഇസഹാക്ക്. ഇസഹാക്ക് രണ്ടേ ഉണ്ടായുള്ളൂ, ഏസാവും യാക്കോബും. യാക്കോബിന് പന്ത്രണ്ട്. ആ പന്ത്രണ്ടിൽ എഴുപത് പേരാണ് ഈജിപ്തിലേക്ക് ചെന്നത്. അവിടെ വെച്ചിട്ടാണ് ആകാശ നക്ഷത്രങ്ങളെ പോലെയും കടലത്തെ മണൽത്തരി പോലെയും അവരായത്. ഇത് നമുക്ക് സീറോ മലബാർ സഭയ്ക്കും ചേരും. നമ്മളിപ്പോൾ വളരെ കുറഞ്ഞു. ഏതിന് അബ്രഹാമിന് ഒരു കൊച്ചു പോലെയായിട്ട് ഇരിക്കുക. പക്ഷേ വിദേശത്തും പ്രവാസികളായിട്ട് ഒരുപാട് പേര് പോയിട്ടുണ്ട്, കേരളത്തിലുണ്ട്. നമുക്ക് ഈ ആകാശ നക്ഷത്രങ്ങൾ പോലെയും കടലത്തെ മണൽത്തരി പോലെയും ആകണം. ഇല്ലെങ്കിൽ എല്ലാ മുക്കിലും മൂലയിലും ഒക്കെ ഓരോ മുനമ്പമുണ്ടാകും, ഓരോ വക്കഫ് വരും. അങ്ങനെ വരാതിരിക്കണമെങ്കിൽ ഇപ്പം ഈ ഈ പ്രസംഗം കേൾക്കുന്നവർ നിങ്ങൾ നിങ്ങളും നിങ്ങളോട് മക്കളോടൊക്കെ പറയണം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് അംഗസംഖ്യ വേണം. ഈ ഈ ഗുണവും വേണം, എണ്ണവും വേണം. എണ്ണമല്ല പ്രധാനം, ഗുണം എന്ന് മാത്രം പറഞ്ഞ് നടക്കരുത്. ഗുണവും വേണം, എണ്ണവും വേണം. ഇല്ലെങ്കിൽ ജനാധിപത്യത്തിലോ ലോകത്തിലോ പിടിച്ചു നിൽക്കാൻ നമുക്ക് പറ്റാതെ വരും. നമ്മളൊരു മൈക്രോ മൈനോറിറ്റിയാണ് നമ്മൾ നോക്കണം. സീറോ മലബാർ അറുപത് ലക്ഷം എന്നൊക്കെ പറഞ്ഞാലും കണക്കനുസരിച്ച് അമ്പത്തഞ്ചിന് അമ്പതിന് താഴെയുള്ളൂ. അമ്പത് ലക്ഷം എന്ന് വെച്ചാൽ വളരെ ചെറിയൊരു സംഖ്യയാണ്. അപ്പോൾ ലത്തീൻ സഭയിലാണെങ്കിലും കേരളത്തിൽ വളരെ ചെറിയ സംഖ്യയുള്ളൂ. നമുക്കത് പോരാ. അതുകൊണ്ട് എണ്ണവും പ്രധാനപ്പെട്ടതാണ്, യാക്കോബിനെ പോലെ ഇല്ലേ, അല്ലെങ്കിൽ ഇസ്രായേലിനെ പോലെ. ഈ ഏഴ് ലക്ഷം എട്ട് ലക്ഷം ഉണ്ടായിരുന്ന ഒരു കോടിയായി ഇസ്രായേലിൽ. ഇപ്പോൾ എട്ട് ലക്ഷം ഉണ്ടായിരുന്നുള്ളൂ ഈ ഈ രാഷ്ട്രം തുടങ്ങുമ്പോൾ. ഇപ്പോൾ അവർ നാൽപ്പത്തെട്ടില് അവർ ഇല്ലേ തീരുമാനങ്ങളെടുത്തു. റഷ്യയിൽ ഇടവേളകളിലൊക്കെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറഞ്ഞിരിക്കുകയാണ് പുടിൻ. കാരണം എന്താ? മക്കളില്ല. ജപ്പാനിൽ ഇല്ലേ ഈ ഏകാന്തത കൊണ്ട് മരിക്കുന്നത് ക്യാൻസറിനേക്കാൾ കൂടുതൽ മരിക്കുന്നതിനേക്കാൾ കൂടുതൽ അംഗമാണെന്നാണ് പറയണേ. അപ്പോൾ ഈ പോളണ്ടിലാണ് ഞാനിപ്പോൾ. ഇവിടെ കുട്ടികളുണ്ടായാൽ മാസം മാസം അഞ്ഞൂറ് സ്ലോത്തി, സ്ലോത്തി എന്നാണ് ഇവിടുത്തെ കറൻസി അറിയപ്പെടുന്നത്, പൈസ കിട്ടും. മക്കളുണ്ടാകാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ അഞ്ച് കുട്ടികളുണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ലോത്തി കിട്ടും എല്ലാ മാസവും. അപ്പം നമുക്ക് ഇതൊന്നും നമ്മുടെ നമുക്ക് നമ്മുടെ ഗവൺമെൻറ്റൊന്നും ചെയ്യില്ല. ഇതൊന്നും കിട്ടാതെ തന്നെയും കർത്താവിനോടുള്ള ആ ആഭിമുഖ്യം കൊണ്ടും ഇസ്രായേൽ എന്ന് പറയുന്ന ദൈവത്തോടും മനുഷ്യരോടും മല്ലിട്ട് ജയിക്കാനുള്ള ജനതയാണ് നമ്മളെന്നുള്ള ആ തിരിച്ചറിവിൽ നിന്ന് നമുക്ക് ഈ ഈ തീരുമാനങ്ങൾ ഉണ്ടാകണം. അതുകൂടി തീരുമാനിക്കാനുള്ള സമയമാണ്. ദൈവത്തോടും മനുഷ്യരോടും മല്ലിട്ട് ജയിക്കാനുള്ള ഒരു വിളിയാണ് നമുക്ക് കർത്താവ് തന്നിരിക്കുന്നത്. ഒരു പുതിയ സമർപ്പണം, ഞാൻ ഈ പറഞ്ഞ തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കാൻ നമുക്ക് സാധിക്കട്ടെ. കർത്താവ് കൂടെ ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.